ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കന്യാകുമാരിയാണ് കേട്ടോ. കന്യാകുമാരി കന്യാകുമാരി ഇത് ഇത് വിവേകാനന്ദ പാറയാണ് കാണുന്നത്. വിവേകാനന്ദ പാറയിൽ തിരുവള്ളൂരിൻ്റെ പ്രതിമ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമായിരിക്കും കേട്ടോ. വിവേകാനന്ദ പാറയിൽ തിരുവള്ളൂരിൻ്റെ പ്രതിമയാണ് കാണുന്നത്. സമയം ഇപ്പോൾ ആറ് മണിയായി. ഉദയത്തിൻ്റെ സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കറുകട സ്വർണ്ണത്ത് നാഗർകാവിൽ നിന്നും തീർത്ഥയാത്ര പോന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇന്നലെ മലയാലപ്പുഴ ദേവീക്ഷേത്രം, പിന്നെ അതുപോലെ ആറ്റുകാൽ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം, പഴവങ്ങാടി ഗണപതി ക്ഷേത്രം, ഈ ക്ഷേത്രങ്ങൾ കഴിഞ്ഞിട്ട് ഇന്നലെ കന്യാകുമാരിയിൽ വന്ന് സ്റ്റേ ചെയ്തു. അപ്പോൾ ഇന്ന് ഉദയം കണ്ടിട്ട് നമ്മൾ വിവേകാനന്ദ പാറയിലും പോയിട്ട് തിരിക്കും. പിന്നെ ആഴിമലയും കൂടി പോയി കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ച് യാത്ര ഇന്ന് തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.